ഉലക നന്മയുതകുമീ യഥാർത്ഥ രാജ്യനിർമ്മിതി കൈത മുഴങ്ങും യു ഡി എഫിൻ പടഹകാഹളം. രുധിരരൂക്ഷിതങ്ങളായ സമര പ്രഹസനങ്ങളിൽ ഭദ്രമായ.
ഇന്നലെയും ഇന്നുമായി നടന്ന ഈ രാഷ്ട്രീയ വിശദീകരണ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യവും അതിനാസ്പദമായിട്ടുള്ള കാര്യങ്ങളും ബഹുമാനപ്പെട്ട നേതാക്കന്മാർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. രണ്ടാം വാർഡ് മെമ്പറെക്കുറിച്ച് വ്യക്തിപരമായ ഒരു അപവാദവും ഞാൻ പറയുന്നില്ല. അദ്ദേഹം താൻ വിശ്വസിച്ച പാർട്ടിയെ തള്ളിപ്പറഞ്ഞ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തള്ളിപ്പറഞ്ഞ് കേവലം ഒരു പഞ്ചായത്ത് മെമ്പറാകണമെന്ന ആഗ്രഹത്തോടു കൂടി തനിക്ക് വിശ്വാസമില്ലാത്ത ഒരു പാർട്ടിയിൽ ചേർന്ന് ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ വീട് വീടാന്തരം കയറി ഇറങ്ങി കരഞ്ഞ് കാലയെ പിടിച്ച് അദ്ദേഹം ഒരു പഞ്ചായത്ത് മെമ്പറായി വന്ന വ്യക്തിയാണ്. ഒരു ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന വ്യക്തി ജയിക്കും. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പഞ്ചായത്ത് മെമ്പറായാലും എം പി ആയാലും എം എൽ എ ആയാലും ഒക്കെ പ്രവർത്തിക്കേണ്ടത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. തന്റെ നാട്ടിൽ വികസനങ്ങൾ കൊണ്ടുവരിക എന്ന് പറയുന്നത് തനിക്കിഷ്ടം പോലെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചിന്തിക്കാതെ തന്റെ ഇഷ്ടത്തിന് പദ്ധതികൾ കൊണ്ടുവന്ന് നടപ്പിലാക്കുക എന്നുള്ളതല്ല ഉത്തരവാദിത്തം. അദ്ദേഹം സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം നാലര വർഷങ്ങൾക്ക് മുമ്പ് ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഏതെങ്കിലും ഒരു കാര്യം നടന്നോ? ഇവിടെ കായിക പഠന ക്യാമ്പ് നടന്നോ? നടന്നു, എറണാകുളത്ത് നടന്നു. സൗജന്യ ഡയാലിസിസ് സെന്റർ നടന്നോ? നടന്നു, പെരുമ്പാവൂർ ആശുപത്രിയിൽ നടന്നു. Palliative care and physiotherapy unit ഉണ്ടായോ? ആ, പീസ് വാലിയിൽ ഉണ്ടായി. കുടുംബശ്രീ തൊഴിലുറപ്പ് കേന്ദ്രം എവിടെയുണ്ടായത്? ആലപ്പുഴയിലുണ്ടായി. കുടുംബശ്രീ ശ്രീയിലൂടെ വരുമാനം, അത് അവരോട് ചോദിക്കണം. വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് അതുണ്ടായി. അത് എവിടെ ഉണ്ടായി എന്നല്ല, ആർക്കുണ്ടായി? ഏ മെമ്പർ ഉണ്ടായി കൊടുത്തിട്ടില്ല. മാലിന്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതികൾ, ഏ ആരാണ് മാലിന്യം എന്ന് എനിക്കറിയില്ല. എന്തായാലും പദ്ധതി ഉണ്ടായോ എന്നും എനിക്കറിയില്ല. തരിശു ഭൂമിയിൽ കൃഷി ഇറക്കും, ഇറക്കിയോ? നടന്നിട്ടില്ല, നടക്കാൻ സാധ്യതയുമില്ല. വാർഡിലെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കും. ആ, കുറെ സംരക്ഷിച്ചിട്ടുണ്ട്, ജലസ്രോതസ്സുകൾ ഉണ്ടായിരിക്കാം. പലിശരഹിത ബാങ്ക് തരിശു ഭൂമിയിലേക്ക് ഹോമിയോ കൊണ്ടുവന്നു പറഞ്ഞു. ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം അത് എല്ലായിടത്തും ഉണ്ട്. കേരളത്തിൽ എല്ലായിടത്തും അദ്ദേഹം കൊണ്ടുവന്നു. വാർഡിലെ മുഴുവൻ റോഡും നവീകരിച്ചു നവീകരിച്ചു. കലുങ്ക് പാലം എന്നിവയുടെ നിർമ്മാണം നടത്തിയോ? ഓ, ഇത് തീരുന്നില്ലോ. ജനസേവന കേന്ദ്രം, ജനസേവനമാണ് കാണുന്നത്. കാരണം ആളുകൾക്ക് ഇഷ്ടത്തിന് പെട്ടെന്ന് വരാവുന്ന ഹോമിയോ ആശുപത്രി തന്റെ വീടിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന സേവനം ഈ നാട്ടിൽ കാണാനില്ല. സാംസ്കാരിക കേന്ദ്രം അതെവിടെയാണ്? ആ പിന്നെ എങ്ങനെ ഉണ്ടാവും? അംഗനവാടി നിർമ്മാണം ഉണ്ടാക്കിയോ? ഹെൽത്ത് സബ് സെന്റർ, യുവജനങ്ങൾക്ക് വിനോദ കേന്ദ്രം. ഇത് ബ്രാക്കറ്റിൽ എന്തുകൊണ്ടുള്ള വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷനുകൾ ഒഴികെ. ആര് പറഞ്ഞു ചെയ്തില്ല എന്ന്? നെടുമ്പാശ്ശേരിയിൽ പുതിയൊരു ടെർമിനൽ സ്ഥാപിച്ചു. റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കാൻ പോവുകയാ. ആരോടാ ഈ കാര്യങ്ങളൊക്കെ പറയുക ഇവിടെ? എനിക്ക് അതിശയം തോന്നിപ്പോയി. ഈ തണ്ണേക്കാട് ഈ ടൗണിൽ കാലാകാലങ്ങളായി ഉണ്ടായിട്ടുള്ള ഹോമിയോ ആശുപത്രി ജനങ്ങൾക്ക് വരാനും പോകാനും ഒക്കെ താല്പര്യത്തോടു കൂടി ഉപയോഗിക്കുന്ന ഒരു ആശുപത്രി ബോധമുള്ള ആരെങ്കിലും തനിക്കിഷ്ടമുള്ള മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുമോ? അപ്പൊ എന്താണ് ഈ പഞ്ചായത്ത് മെമ്പറുടെ ലക്ഷ്യം? എന്താണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം? ഇദ്ദേഹം എന്നോട് നന്നായി പെരുമാറും, ഞാൻ പോകുമ്പോ എന്നെ കുറിച്ച് തെറി പറയും. പഞ്ചായത്ത് കമ്മിറ്റിയിൽ തെറിയാണ്, എം എൽ എക്കാണ് തെറി ചെയ്യാത്തതൊക്കെ. ഒരുപക്ഷെ ചില ആളുകൾക്ക് പഞ്ചായത്ത് മെമ്പറോ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള ചിന്തകളുണ്ടാകും. ആ ചിന്തകളിൽ തനിക്ക് തോന്നുന്നത് മാത്രമാണ് ശരി എന്നുള്ള ചിന്തയുണ്ട്. ആ ചിന്തയോട് കൂടിയിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെയും മാതാവിന്റെയും നാമധേയത്തിൽ കാര്യങ്ങൾ കൊണ്ടുവരുന്നത് നമുക്കാർക്കും എതിർപ്പില്ല. അവരെല്ലാം ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. അവരുടെ നാമധേയത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ നല്ലതായിരിക്കണം, സതുദ്ദേശപരമായിരിക്കണം. ഒരു പഞ്ചായത്തിന്റെ കമ്മിറ്റിയിൽ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അറിയാതെ രഹസ്യമായിട്ട് ഒരു പദ്ധതി എഴുതി ചേർക്കുക എന്ന് പറയുന്നത് ഒരു തെറ്റല്ലേ? മിനിറ്റ്സ് പലപ്പോഴും വീക്ക്നെസ് ആണ്. അവർ തട്ടിപ്പറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ പഞ്ചായത്ത് ഭരണസമിതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളും അറിയാതെ രഹസ്യമായി എഴുതി ചേർക്കുന്ന ചെപ്പടി വിദ്യ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂബിലി വർഷം ഈ കാലഘട്ടത്തിലും അദ്ദേഹത്തിന് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ, വേറെ ആർക്കും അത് ചെയ്യാൻ കഴിയില്ല. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല.
എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി വികസനമായി ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്? ഒട്ടേറെ കാര്യങ്ങൾ കൊണ്ടുവന്നില്ലേ? ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ക്രിമറ്റോറിയം, വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്രിമറ്റോറിയം കൊണ്ടുവന്നത് ഐക്യ ജനാധിപത്യ മുന്നണി യു ഡി എഫ് കോൺഗ്രസ് ഭരണസമിതിയല്ലേ? അത് മാത്രമാണോ? ബഡ് സ്കൂൾ അടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങൾ വികസന രംഗത്തൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച കളക്ടർ എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, എന്റെ പൊന്നെം എൽ എ, ഞാൻ അവിടെ ഒരു പരിപാടിക്ക് വന്നു, ഒരു മനുഷ്യൻ എന്നെ അവിടെ ചാടി വീണു, ആ പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കളക്ടർ ചോദിച്ചതാ. ഞാൻ നുണ പറയുന്നതല്ല, ദേവാലയം ഉണ്ടല്ലോ ഇവിടെ. അദ്ദേഹം ആരാ, എന്താണ്? അദ്ദേഹം പറഞ്ഞു, ബഡ് സ്കൂളിലെ ഒരു പരിപാടി. ബഡ് സ്കൂളിലെ കുട്ടികളെ പറ്റി നമുക്കറിയാലോ, പാവപ്പെട്ട കുട്ടികളാണ്, ഭിന്നശേഷിക്കാരാണ്. അവർ രാവിലെ വന്ന പരിപാടി കഴിഞ്ഞിട്ട് പോകും, അവിടെ ഇരിക്കും, മൂത്രമൊഴിയാൻ കൊണ്ടുപോകേണ്ടി വരും, ഭക്ഷണം കൊടുക്കേണ്ടി വരും, കലാപരിപാടികൾ ഉണ്ടാകും. കളക്ടറോട് ചോദിക്കുകയാണ്, ഈ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല. കളക്ടർ ചോദിച്ചു, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞോ? കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കണ്ടേ? നമ്മളൊക്കെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രവർത്തകരുമല്ലേ? എല്ലാ പരിപാടിയും കൃത്യസമയത്താണ് ഓടുക? അല്ല, ആറര മണി എന്ന് പറഞ്ഞ് ഞാൻ ആറു മണിക്ക് വന്നു ഇവിടെ, ചിലപ്പോൾ താമസിച്ചു പോകും. പക്ഷെ മര്യാദയില്ലാതെ ജില്ലാ കളക്ടർ പോലും വെല്ലുവിളിച്ചുകൊണ്ട് മര്യാദകേട് നടത്തിയിട്ടുള്ള ഇടതുപക്ഷ അംഗങ്ങൾ ഉദ്ദേശിക്കുന്നത് അടുത്ത ഇലക്ഷനാണോ? ഒരു സംശയവും വേണ്ട, അടുത്ത തവണ ഡിസംബറിൽ വീണ്ടും ഐക്യ ജനാധിപത്യ മുന്നണി വലിയ ലീഡോടുകൂടി ഈ പഞ്ചായത്ത് ഭരിക്കും, ഒരു സംശയവും വേണ്ട. ഇനി വേറെ വല്ല പാർട്ടിയിലേക്കും ചേരാൻ പറ്റുമോ നോക്ക്, വേറെ ഏതോ വാർഡിലേക്കും പോയി മത്സരിക്കാൻ പറ്റുമോ നോക്കുക. അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. പുതിയ പാർട്ടികളൊക്കെ വരുന്നല്ലോ, ട്വന്റി ട്വന്റിയിലൊക്കെ നോക്കാം. പക്ഷെ ട്വന്റി ട്വന്റി പോയ വഴികളിൽ പുല്ല് മുളച്ചിട്ടില്ല, ഇനി ഇത് മുളയ്ക്കാനും പോകുന്നില്ല. ആ പാർട്ടി തീരാൻ പോവുകയാണ്. ഞാൻ ഗ്രാമയാത്രയുമായി ബന്ധപ്പെട്ട് ട്വന്റി ട്വന്റിയുടെ എട്ട് വാർഡുകളിൽ പോയി. ദുരിതമാണ് ദുരിതം. അമ്മമാര് പറഞ്ഞു, ഒരു വോട്ട് ചെയ്തു പോയി മോനെ, കഷ്ടം, തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ അവർ ഈ കാലഘട്ടത്തിലല്ല ജീവിക്കുന്നത്. എം പിയും എം എൽ എയും വന്ന് സ്റ്റേജിലിരുന്നാൽ സ്റ്റേജിൽ ഇരിക്കില്ല. അവർക്ക് മൂലക്കുരുവിന്റെ അസുഖം ഉണ്ടെന്ന് തോന്നുന്നു. ആ സമയത്ത് അവർക്ക് ഇരിക്കാൻ പറ്റത്തില്ല, എണീറ്റ് പോകും. മര്യാദയില്ലാത്ത ജാതികൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, മര്യാദയില്ലാത്ത മനുഷ്യർ ഉണ്ടെങ്കിൽ കേരളത്തിൽ ട്വന്റി ട്വന്റിയുടെ മെമ്പർമാരാണ് അതിന് ഉദാഹരണം എന്ന് പറയാൻ കൂടി ഞാൻ സൂചിപ്പിക്കുക.
ആരാണ് ജനപ്രതിനിധി? ഞാൻ ട്വന്റി ട്വന്റിയുടെ മെമ്പർമാർ ജയിച്ചു വന്ന ആളുകൾ അപമാനിക്കുമോ? അവരുടെ യോഗത്തിൽ എനിക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ സി പി എമ്മിന്റെ ഈ പറഞ്ഞ മെമ്പർ പോലും വന്നാൽ ഞാൻ ബഹുമാനിക്കല്ലേ ഉള്ളൂ, അടുത്തിരുത്തല്ലേ ഉള്ളൂ. ഉള്ളിൽ പലതും കാണും, പുറമെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? പഞ്ചായത്ത് കമ്മിറ്റിയിൽ എം എൽ എ വന്നാൽ, യോഗത്തിന് എം എൽ എ വന്നാൽ, എം പി വന്നാൽ ഇവർ ഓടുകയാണ്, ഓടുകയാണ്, കണ്ട വഴി ഓടുകയാണ്. എന്താണ് പ്രശ്നം? ഇത്തരം പ്രശ്നമുള്ള ആളുകളെ നാലഞ്ച് മാസം കൂടി കഴിയുമ്പോൾ കൈകാര്യം ചെയ്ത് വീട്ടിലിരുത്താനുള്ള പദ്ധതി കൂടി ഐക്യ ജനാധിപത്യ മുന്നണി ആവിഷ്കരിക്കാൻ പോവുകയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുക. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇതിൽ കൂടുതലൊന്നും ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കില്ല. കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് ഈ നാലാം വർഷം, രണ്ടാം ഗവൺമെന്റ് നാലാം വർഷം എത്തിയല്ലോ. നിലമ്പൂരിൽ ഒരുപാട് അഭ്യാസങ്ങൾ കാണിച്ചു, നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്, നൂറിലധികം സീറ്റുകളുമായി ഐക്യ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ഭരിക്കാൻ പോവുകയാ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ബഹുമാനപ്പെട്ട മെമ്പറെ, ഒരു ക്ഷമയൊക്കെ പറഞ്ഞ് തെറ്റി തിരുത്തി വന്ന നമ്മുടെ താക്കോൽ, നമ്മുടെ വീടിന് വാതിലടിച്ചിട്ടുണ്ടെങ്കിലും ചെറിയ താക്കോലുണ്ടെന്ന് പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ നമ്മുടെ കെ പി സി സിയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റൊക്കെ തിരുത്തി വന്നു കഴിഞ്ഞാൽ മര്യാദയ്ക്കാണെങ്കിൽ ഈ പറയുന്ന ആളുകളൊക്കെ പറഞ്ഞിട്ട് അല്പം ബോധമുണ്ടായി നിങ്ങൾ പോയി പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനം മാറ്റിച്ച് കമ്മിറ്റി മുമ്പാകെ പറഞ്ഞ് ആ ഹോമിയോ ആശുപത്രി അവിടെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.